അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ, ഈ ക്ലാസ് കേട്ട സമയത്ത് വന്നൊരു സംശയമാണ്. ഇപ്പൊ ഞാനൊക്കെ താമസിക്കുന്ന ദുബായില് ഇവിടെ ഇമാം എന്ന് പറഞ്ഞാല് രണ്ട് സലാം വീട്ടിയ ശേഷമാണ് സഹവിന്റെ സുജൂദ് ചെയ്യുന്നത്. അപ്പൊ നമ്മളെ പോലത്തെ മസ്ബൂക്കിന്റെ ആൾക്കാർ, വഴുകി തുടർന്ന ആൾക്കാർ എന്ത് ചെയ്യും? രണ്ടാമത് സലാം കേട്ടപാട് നമ്മൾ എന്ത് ചെയ്യും? ഇത്തിദാലിലേക്ക് വരും. അപ്പൊ പിന്നെ നമ്മൾ രണ്ടാമത് ഈ സുജൂദിന് വേണ്ടി തിരിച്ചു വരാൻ വേണ്ടി പറ്റൂലല്ലോ, സുന്നത്തല്ലേ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ ഈ അവസരത്തിൽ എന്താ ചെയ്യേണ്ടതും കൂടെ ഒന്ന് അറിയിച്ചു കഴിഞ്ഞാല് ഇൻഷാ അല്ലാഹ് റാഹത്താവുമായിരുന്നു.
ഇമാമ സഹുവിന്റെ സുജൂദ് ചെയ്യാതെ സലാം വീട്ടി, സലാം വീട്ടിയതിന്റെ ശേഷം ഇമാമ് വീണ്ടും സഹുവിന്റെ സുജൂദ് ചെയ്യുക. അതിപ്പോ ഇമാമിനായാലും ഒറ്റക്ക് നിസ്കരിക്കുന്നതായാലും സഹുവിന്റെ സുജൂദ് വീണ്ടും മടക്കി ചെയ്യൽ സുന്നത്തുണ്ട്. നമ്മൾ ഇതിന്റെ മുമ്പും ക്ലാസ് എടുത്താണ്, ആ ക്ലാസ്സുകളൊക്കെ കേട്ടാൽ ഉപകരിക്കും. അപ്പൊ പിന്നെ ഇമാമ് സഹുവിന്റെ സുജൂദിലേക്ക് മടങ്ങിയല്ലോ. ആ മോമിയങ്ങളാള് മോമിയങ്ങളുടെ നിലപാടുകൾ എങ്ങനെയാണ് എന്നാണ്. ഇവിടെ മോമിയങ്ങൾ എന്ന് പറയുമ്പം പല രൂപത്തിലുണ്ടാകും. ആദ്യമേ തുടക്കത്തിൽ ഇമാമിനോട് കൂടെ തുടർന്നു പോരുന്ന മുവാഫിക്കീങ്ങളായ ഒരു മോമിയങ്ങളുണ്ട് വിഭാഗം ഉണ്ടാവും. ഇമാം സലാം വിട്ടുമ്പോൾ ഇവരും സലാം വിട്ടും. നേരെ മറിച്ച് മസ്ബൂക്കീങ്ങളായ മോമിയങ്ങൾ ഉണ്ടാകും. തുടക്കത്തിൽ തന്നെ ഇമാമിനോട് കൂടെ ഇല്ല, ഒന്നോ രണ്ടോ റക്കാത്തോ കഴിഞ്ഞിട്ട് ഈ പറയുന്ന വൈകി തുടർന്നവര്. അങ്ങനെ ആ ഇമാം സലാം വിട്ടതിന് ശേഷം അവരെണീക്കും. ഇതാണ് ഇപ്പൊ ഈ പറയുന്ന ചർച്ചയിൽ. ഇനി അതുപോലെ തന്നെ ഇവിടെ മദ്ഹബ് മാറിയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകും. അതായത് ഹനഫിക്കാരോ അല്ലെങ്കിൽ മറ്റുള്ള മദ്ഹബുകാരൊക്കെ ആയിട്ടുള്ള ഇമാമ് അതുപോലെ തന്നെ മുഅ്മിനീങ്ങൾ ഷാഫിക്കാരായിട്ട് വരുന്നിടത്തും ഈ പറയുന്ന സംഭവങ്ങളൊക്കെ കയറി വരും. ഏതായാലും ഇവിടെ ആദ്യമായിട്ട് ഇതിനെ പറയാനുള്ളത്, ഈ ഷാഫിക്കാരനായ ഒരു ഇമാമും അതുപോലെ തന്നെ ഷാഫിക്കാരായ മുഅ്മിനീങ്ങളും, അവിടേക്കാണ് ആദ്യം ചർച്ച. ഇത് ഓരോന്ന് ഓരോന്നായിട്ട് മനസ്സിലാക്കി എടുക്കണം കേട്ടോ. അപ്പൊ ഷാഫിക്കാരനായ ഒരു ഇമാമാണ്, അതുപോലെ തന്നെ മഅ്മൂമിങ്ങൾ മുഴുവനും ഷാഫിക്കാരാണ്. അങ്ങനത്തെ രൂപം ആ മഅ്മൂമിങ്ങൾ തന്നെ ഇമാമിനോട് കൂടെ തന്നെ തുടക്കത്തിലേ ഉണ്ട്, ഇമാമിനോട് കൂടെ തുടക്കത്തിലേ ഉണ്ട്, മസ്ബൂക്കിങ്ങളല്ല എന്നർത്ഥം. അവിടെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്നിട്ട് പിന്നെ വേണം മസ്ബൂക്കിങ്ങളായ മഅ്മൂമിങ്ങളെ പറ്റി ചർച്ച ചെയ്യാൻ. എന്നിട്ട് വേണം ഇമാം മദ്ഹബ് മാറിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ചർച്ച ചെയ്യാൻ. ഇങ്ങനെ രണ്ട് മൂന്നാല് ചർച്ചകൾ ഇവിടെ കയറി വരുന്നുണ്ട്. അപ്പൊ ആദ്യം ഇമാം ഷാഫിക്കാരാണ്, മഅ്മൂമിങ്ങൾ മുഴുവനും ഷാഫിക്കാരും അതുപോലെ തന്നെ ഈ പറയുന്ന ആദ്യമേ തുടക്കത്തിൽ ഇമാമിനോട് കൂടെ ഉള്ളവരുമാണ്. അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ ഇമാം അങ്ങോട്ട് സലാം വീട്ടി എന്നിട്ട് വീണ്ടും ഈ പറയുന്ന സഹുവിന്റെ സുജൂദിലേക്ക് ഇമാം മടങ്ങി വരികയാണെങ്കിൽ അവിടുത്തെ ഇപ്പറഞ്ഞ നമ്മൾ പറഞ്ഞ മഅ്മൂമിങ്ങളുടെ നിലപാടിനെ പറ്റി വ്യക്തമായിക്കൊണ്ട് ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുഹ്താജിൽ പറയുന്നുണ്ട്. തുഹ്ഫത്തുൽ മുഹ്താജിന്റെ ഒന്നാം വാള്യം ഇതിന്റെ ഇരുന്നൂറ്റി അൻപത്തി മൂന്നാമത്തെ പേജിൽ ഒരുപാട് പഠിക്കാനുണ്ട് ഈ വിഷയത്തിൽ, നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. നിസാരമെന്ന് വിചാരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഡേഞ്ചറും അതുപോലെ തന്നെ നിസ്കാരം വരെ ബാത്തിലാകുന്ന കാര്യങ്ങളൊക്കെ ഇതിൽ കയറി വരുന്നുണ്ട്. ഇതാ വൈദ ആദൽ ഇമാമു, ഇമാമ സഹുവിന്റെ സുജൂദിലേക്ക് മടങ്ങുകയാണെങ്കിൽ ലസിമൽ മഅ്മൂമൽ ഔദു, ഈ മഅ്മൂമിനിക്കും മടങ്ങൽ നിർബന്ധാകും.
വ ഇല്ല, അങ്ങനെ മടങ്ങിയിട്ടില്ലെങ്കിൽ ബത്വലത്തു സ്വലാത്തുഹു, അവന്റെ നിസ്കാരം തന്നെ ബാത്തിലാകും. മാലം യഅലം ഖതഅ ഫീഹി, ആ വിഷയത്തിൽ ഖതഅഹു, മാലം യഅലം ഖതഅഹു ഫീഹി, ആ വിഷയത്തിൽ ഇമാമിനിക്ക് പേവ് പറ്റിയിട്ടില്ല എന്ന് ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിൽ, ഇമാമിന് പേവും സംഭവിച്ചിട്ടില്ല, ഇമാമിന് എങ്ങനെ ഈ ഈ പറയുന്ന ഇമാം ഇപ്പൊ ചെയ്യുന്ന സഹുവിന്റെ സുജൂദിൽ പേവൊന്നുമില്ല, എന്തോ ഒരു മറവിയുടെ പ്രകാരമോ അല്ലെങ്കിൽ എന്തോ ഒരു പ്രശ്നത്തിന്റെ പേരിലോ ആണ് ഇമാം ഈ സഹുവിന്റെ സുജൂദ് ചെയ്യുന്നത്, ആ സഹുവിന്റെ സുജൂദ് ചെയ്യേണ്ടത് തന്നെയാണ് എന്ന് മഅ്മൂമിനിക്കറിയാം. ആ മഅ്മൂമ് എന്ത് ചെയ്യുക? ഇമാമിന്റെ സലാം വീട്ടിയതിന് ശേഷം എന്നിട്ട് സഹുവിന്റെ സുജൂദിൽ ഇമാമിനോട് തുടരുന്നില്ലെങ്കിൽ നിസ്കാരം ബാത്തിലായി പോകും. അപ്പൊ അവിടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ന്യായം പറയാണ്ടാകും. ഇമാമ് സലാം വീട്ടിയപ്പോ നമ്മൾ സലാം വീട്ടിയതല്ലേ, അപ്പൊ പിന്നെ സലാം വീട്ടിൽ പിരിച്ചുവിടലായില്ലേ, പിന്നെന്തിനാ ഇമാം പോയതിനെ പിന്നെ നമുക്ക് വേണമെങ്കിൽ പോയാ പോരെ, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് ഒരുപാട് ന്യായങ്ങൾ വരും. ഇവിടെ മൂന്ന് രൂപങ്ങളുണ്ട്. ഈ മൂന്ന് രൂപത്തിൽ ചിലത് പ്രശ്നമാണ്, ചിലത് അത്ര പ്രശ്നവുമില്ല. അതുകൊണ്ട് തന്നെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ തുഹ്ഫ വിശദീകരിച്ചു മഹാനായ ഇമാം കർദി റഹിമഹുല്ല, ആശത്തുൽ കർദിയിലൂടെ. കർദിയുടെ ഇബാറത്ത് കിട്ടാനില്ല. നേരെ മറിച്ച് മഹാനായ അൻവർ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു പണ്ഡിതനുണ്ട്, ഇന്നും ജീവിച്ചിരിപ്പുണ്ട്, അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ്സ് കൊടുക്കട്ടെ. അവര് തുഹ്ഫക്ക് പത്ത് വാള്യത്തിലായിട്ട് തഹ്ഖീഖ് എഴുതി. അതിൽ കർദിയുടെ ഇബാറത്തുകൾ ഏറെക്കുറെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ കർദി ഇമാം പറയുന്നുണ്ട് മൂന്ന് രൂപങ്ങൾ ഇവിടെ നമുക്ക് പറയാൻ കഴിയുമെന്നുള്ളത്. ഇതിന്റെ രണ്ടാം വാള്യം ഇതിന്റെ മുന്നൂറ്റി പതിനാലാമത്തെ പേജിലുണ്ടോ വൽ ഹാസിലു. ഇവിടെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇതാ അലിമൽ മഅ്മൂം, അതായത് സഹുവിന്റെ സുജൂദ് ഇമാമ് മറന്നിട്ട് വീണ്ടും സലാം വീട്ടി സലാം വീട്ടി വീണ്ടും സഹുവിന്റെ സുജൂദിലേക്ക് വന്നാൽ ആ ഇമാമിനെ നമ്മൾ തുടരൊന്നും വേണ്ട. തുടരാത്ത കോലങ്ങളുണ്ട്, തുടരുന്ന കോലങ്ങളുണ്ട്, തുടരാതിരുന്നാൽ നിസ്കാരം ബാത്തിലാകുന്ന രൂപങ്ങളുണ്ട്. അപ്പൊ അതൊക്കെയാണ് പറയുന്നത്. വൽ ഹാസിലു. ഇവിടെ നമ്മൾക്ക് മനസ്സിലാക്കിയെടുക്കേണ്ടത് ഇതാ അലിമൽ മഅ്മൂമു ഖതഅഹു ഫിൽ ഔദി. ഇവിടെ ഇപ്പോ ഈ ഇമാമ് സഹുവിന്റെ സുജൂദിലേക്ക് മടങ്ങിയത് ആ മടക്കം തന്നെ ഇമാമിന് പേവ. കാരണം അങ്ങനത്തെ ഒരു പേവും ഇവിടെ സംഭവിച്ചിട്ടില്ല. കാരണം എന്താ, ആദ്യമേ തുടക്കത്തിൽ നിസ്കാരത്തിലുള്ള മഅ്മൂമിങ്ങളാ, അതുകൊണ്ട് തന്നെ ഒരു പേവും ഇവിടെ സംഭവിച്ചിട്ടില്ല, ഒന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. അത് ഇമാമിന് പയച്ചതാണ്. ഇമാമിന് എന്ത് പയച്ചു? സഹുവിന്റെ സുജൂദ് ഇല്ലാതെ വെറുതെ സഹുവിന്റെ സുജൂദിലേക്ക് മടങ്ങി വരികയാണ് ഇമാമ് എന്ന് അറിയുന്ന ഒരു മഅ്മൂമാണെങ്കിൽ ഒരിക്കലും ഇമാമിനോട് തുടരേണ്ടതില്ല. അല്ലെങ്കിൽ ഔ സല്ലമ മഅൽ ഇമാമി അംദൻ അലാ അസ്മി അല്ലാ യഊദ ഇല സുജൂദി, ഇമാമ സഹുവിന്റെ സുജൂ ഇമാമ സഹുവിന്റെ സുജൂദ് ഉണ്ട് എന്ന് മഅ്മൂമിനിക്കറിയാം. അപ്പൊ ഇമാമ സലാം വീട്ടി, അപ്പോ ഈ മഅ്മൂമിനിക്കറിയാം സഹുവിന്റെ സുജൂദ് ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പൊ അവനിക്കൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, വീണ്ടും സലാ ഇമാമ സഹുവിന്റെ സുജൂദ് ചെയ്തിട്ടില്ലെങ്കിലും മഅ്മൂമിങ്ങൾക്കും സഹുവിന്റെ സുജൂദ് ചെയ്യാമായിരുന്നു. പക്ഷെങ്കിൽ അയാൾ മനഃപൂർവ്വം കരുതി ഞാനും സലാം വീട്ടുകയാണ്, ഞാൻ ചെയ്യുന്നില്ല.
എന്ന് മനഃപൂർവ്വം ഈ മഅ്മൂമിങ്ങൾ എന്ത് ചെയ്യാണ്, സലാം വീട്ടിക്കഴിഞ്ഞാൽ അപ്പോഴും പിന്നെ എന്തുണ്ടില്ല, ഇമാം പിന്നെ വീണ്ടും സഹുവിന്റെ സുജൂദിലേക്ക് മടങ്ങി വരുമ്പം ഈ മഅ്മൂമിങ്ങൾക്ക് ഇങ്ങനെ കരുതിയ മനഃപൂർവ്വം കരുതിയ ആളുകൾക്ക് അവിടെ ഓപ്ഷൻ ഇല്ല, അവരും തുടരേണ്ടതില്ല. കാരണം എന്താ, അവരറിഞ്ഞാണ്ട് മനഃപൂർവ്വം സലാം വീട്ടിയല്ലേ, മനഃപൂർവ്വം സലാം വീട്ടിക്കഴിഞ്ഞാൽ അവർ സഹുവിന്റെ സുജൂദ് നഷ്ടപ്പെട്ടു പോവുകയാണല്ലോ, പിന്നെ അവിടെ തുടർച്ചയൊന്നുമില്ല. അതാണ് സവാഉൻ ആദൽ ഇമാമു ഇലൈഹി അംലാ, ഇമാമ് അവിടെ സഹുവിന്റെ സുജൂദിലേക്ക് മടങ്ങിയാലും ശരി മടങ്ങിയിട്ടില്ലെങ്കിലും ശരി ആ മഅ്മൂമിങ്ങൾക്ക് സഹുവിന്റെ സുജൂദ് ഓപ്ഷൻ ഇല്ല. കാരണം എന്താ, അവർ മനഃപൂർവ്വം ഇമാമിനോട് കൂടെ സലാം വീട്ടിയതുകൊണ്ട് ഓപ്ഷൻ ഇല്ല. ഇനി മൂന്നാമതായ രൂപം പറയുന്നുണ്ട്, ഔ തഖല്ലഫ അൻ സലാമിൽ ഇമാമിൽ യസ്ജുദ ലിസഹ്വിഹി. ഇമാമ് സലാം വീട്ടിയതിന്റെ ശേഷം മഅ്മൂം സലാം വീട്ടിയില്ല. കാരണം എന്ത്, ഇയാൾക്കറിയാം സഹുവിന്റെ സുജൂദ് ഉണ്ട് എന്നുള്ളത്. അപ്പൊ സലാം വീട്ടില്ല. കാരണം എന്താ, അയാൾ സുഹുവിന്റെ സുജൂദ് ചെയ്യാൻ വേണ്ടി ഇമാം സലാം വീട്ടിൽ പോയാലും മഅ്മൂമിങ്ങൾ ചെയ്യാം, സഹുവിന്റെ സുജൂദ് ചെയ്യൽ സുന്നത്തുണ്ടല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് പിന്തി. ഇങ്ങനെയുള്ള മൂന്ന് രൂപങ്ങൾ പറയുന്നുണ്ട്. ലം തുബ്തുൽ സലാത്തുഹു ബി അദമി മുതാബഅത്തിൽ ഇമാമി. ഇവിടെ ഒന്നും ഇമാമിനോട് തുടരാത്തതിന്റെ പേരിൽ ഈ മഅ്മൂമികളുടെ നിസ്കാരം ബാത്തിലല്ല. ഈ ബാത്തിലാകും എന്ന് പറയുന്നതിൽ ഇത് മൂന്നും ഒഴിവാക്കണം. ഒന്നാമതായിട്ട് പറയുന്നത് ഇമാമിനോട് കൂടെ എന്റെ സഹുവിന്റെ സുജൂദ് ചെയ്തില്ല. കാരണം ഇമാമിന്റെ സഹുവിന്റെ സുജൂദ് ചെയ്യൽ തന്നെ അത് ഇമാമിന് പിഴവ് സംഭവിച്ചു, അങ്ങനെ സഹുവിന്റെ സുജൂദ് അവിടെ ഉണ്ടായിട്ടില്ല. ഇമാമിനെന്തോ അവ്യക്തതയിൽ വന്നാണ്ട് വെറുതെ സഹുവിന്റെ സുജൂദിലേക്ക് മടങ്ങിയതാണ് ഒന്നാമത്തെ രൂപം. രണ്ടാമതായിട്ട് പറയുന്നത് മനഃപൂർവ്വമായിക്കൊണ്ട് ഇമാമ സലാം വീട്ടിയപ്പോ ഇയാൾ മനഃപൂർവ്വം സലാം വീട്ടി, ഞാൻ സഹുവിന്റെ സുജൂദ് ചെയ്യണില്ല, ഇനി ഇമാം മടങ്ങിയിട്ടും കാര്യമില്ല എന്ന രൂപത്തിലാണ് എന്നുണ്ടെങ്കിൽ അവിടെയും. മൂന്നാമതായിട്ട് ഇമാമിന്റെ സഹുവിന്റെ സുജൂദ് ഇല്ലാന്ന് കണ്ടപ്പോ മഅ്മൂമ് സഹുവിന്റെ സുജൂദ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്താണ്ട് അവിടെ നിൽക്കുകയാണ്. ഇങ്ങനത്തെ മൂന്ന് രൂപത്തിലും ഇമാമ് ഇനി സഹുവിന്റെ സുജൂദിലേക്ക് മടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇമാമിനോട് കൂടെ തുടരുക എന്നുള്ളൊരു വകുപ്പ് അവിടെ വരുന്നില്ല. ഇങ്ങോട്ട് മൂന്നൊന്ന് വിശദീകരിക്കുന്നു. അമ്മാ ഫിൽ ഊല, ഇമാം കർദി തങ്ങൾ തുടർന്ന് പറയാണ്, ഒന്നാമത്തെ രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാമിന് പിഴവ് സംഭവിച്ചാണ്. എന്നാൽ ഫലി അന്നൽ മഅ്മൂമ മുഖ്തിഉൻ ലാ യജൂ ഫ അന്നൽ ഇമാമ ആൻഡ് മുഖ്തിഉൻ ലാ യജൂസു മുതാബഅതുഹു. ഇവിടെ ഇമാമിന് പിഴവ് സംഭവിച്ചല്ലേ, പിഴവ് സംഭവിച്ച ഇമാമിനോട് നമ്മൾ വീണ്ടും തുടരണോ? അയാൾക്ക് പിഴവാണ്, ആ സഹുവിന്റെ സുജൂദ് ചെയ്യേണ്ട ആവശ്യമില്ല, പിന്നെ എന്തിനാ നമ്മൾ അയാളെ തുടരേണ്ട ആവശ്യം? അപ്പൊ ഒന്നാമത്തെ രൂപം അങ്ങനെ. വഅമ്മാ ഫിൽ അഖീറത്തൈനി, രണ്ട് അവസാനം പറഞ്ഞ രണ്ടെണ്ണം, അതിൽ ഒന്ന് മനഃപൂർവ്വം സലാം വീട്ടിയതാണല്ലോ, അതുപോലെ തന്നെ മറ്റൊന്ന് തുടരാൻ സഹുവിന്റെ സുജൂദ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണല്ലോ. ഫലി അന്നൽ ഖുദുവത്ത ഇൻഖതഅത് ബി തഅമ്മുദി സലാമി. അപ്പോ രണ്ടാമത്തേത് നമ്മൾ പറഞ്ഞു മനഃപൂർവ്വം സലാം വീട്ടിയതാണ്. മനഃപൂർവ്വം സലാം വീട്ടലോടുകൂടി ഇമാമിനെ പിരിച്ചു വിട്ടില്ലേ, പിന്നെ അവിടെ തുടർച്ചയല്ലല്ലോ, പിന്നെ എന്തിനാ അയാളെ തുടരേണ്ട ആവശ്യം? അപ്പൊ അവിടെയും തുടരേണ്ട ആവശ്യമില്ല. വബി തഖല്ലുഫിഹി ലിസ്സുജൂദി, അതുപോലെ തന്നെ സുജൂദിന് വേണ്ടി പിന്തിയതല്ലേ, അപ്പൊ ഇമാമിനവിടെ പിരിച്ചു വിട്ടു, ഇമാമില്ല, ഇമാം പോയി. അപ്പൊ ഇയാൾ പിന്നെ അതിനു വേണ്ടി സുജൂദിന് വേണ്ടി പിന്തിയാ പിന്നെ അയാൾ സുജൂദ് ചെയ്താ പോരെ. എന്നാൽ ലാക്കിൻ ഫി സൂറത്തി സാലിസത്തി, അവസാനം പറഞ്ഞ് ഇമാം സഹുവിന്റെ സുജൂദിന് വേണ്ടി പിന്തി, ഇമാം സലാം വീട്ടിയപ്പോ ഇയാൾ സലാം വീട്ടിയിട്ടില്ല, സഹുവിന്റെ സുജൂദ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ സലാം വീട്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അയാളെ പറ്റി പറയുകയാണെങ്കിൽ ഇൻ സജദ ഖബല ഔദുൽ ഇമാമി, ഇമാം ഇങ്ങോട്ട് മടങ്ങുന്നതിന് മുമ്പ് അയാൾ സുജൂ സഹുവിന്റെ സുജൂദ് ചെയ്തിട്ടുണ്ട്. ഇമാം സലാം വീട്ടിയപ്പോൾ ഇയാൾ സഹുവിന്റെ സുജൂദിലേക്കാണ് പോയി. അങ്ങനെ പോകാം, അത് അയാൾക്ക് സുന്നത്തുണ്ട്. വക്കാ സുജൂദ് സഹിയാണ്, അയാളുടെ സുജൂദ് സഹീഹാണ്. കാരണം അയാൾ ചെയ്ത സുജൂദിന് യാതൊരു കുഴപ്പമില്ല. ഇമാം പോയി ഇമാമിനെ പിരിച്ചുവിട്ടിട്ടുണ്ട് അവിടെ. ഇനി അതല്ല, ഫൈല്ലാ ഫയസ്ജുദു മുൻഫരിദൻ, അങ്ങ അങ്ങനെ ഇമാം പിന്നെ മടങ്ങി വരുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഇമാമിനോട് തുടർന്നാണ്ട് എന്ത് ചെയ്യേണ്ട, ഒരു സഹുവിന്റെ സുജൂദും ചെയ്യണ്ട. നേരെ മറിച്ച് പിന്നെ എങ്ങനെ ചെയ്യേണ്ടത്? ഒറ്റക്കായിട്ട് നമ്മൾ സഹുവിന്റെ സുജൂദ് അങ്ങോട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോ ഇവിടെ മൂന്ന് രൂപം പറയുന്നുണ്ട്. ഇപ്പൊ മൂന്ന് രൂപം മനസ്സിലായില്ലേ? ഒന്നാമത് ഇമാമിന് പേവ് സംഭവിച്ചാണ്, അങ്ങനെ സഹുവിന്റെ സുജൂദ് ഇല്ല എന്നുള്ള സ്ഥലത്തേക്കും, അതുപോലെ തന്നെ മനഃപൂർവ്വമായി സലാം വീട്ടിയ സ്ഥലത്തേക്കും, അതുപോലെ തന്നെ സഹുവിന്റെ സുജൂദ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പിന്തി നിൽക്കുന്ന ഒരാളും, ഇവർക്ക് മൂന്ന് പേർക്കും ഇമാമിനോട് കൂടെ തുടർന്നുകൊണ്ട് സഹുവിന്റെ സുജൂദ് ചെയ്യാൻ വകുപ്പില്ല, ചെയ്യേണ്ടതില്ല. നേരെ മറിച്ച് അങ്ങനെയൊന്നുമല്ല, ഇമാമ സഹുവിന്റെ സുജൂദും ചെയ്യേണ്ട ഒരാൾ തന്നെയായിരുന്നു, അങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കുകയായിരുന്നു. മഅ്മൂമിങ്ങൾക്കും അറിയട്ടെ അറിയാതെക്കട്ടെ, ഏതായാലും ആ രൂപത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇമാമ് സലാം അങ്ങോട്ട് വീട്ടി. അപ്പൊ മഅ്മൂമിങ്ങളും അറിഞ്ഞാണ് സലാം വീട്ടി. ചിലപ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ അങ്ങനെ കാണാം. മറവിയാണ്, കൂട്ടമറവിയോട് മറവി. സഹുവിന്റെ സുജൂദ് എന്ന് പറയുമ്പോൾ തന്നെ അത് ഒന്നിനെ പരിഹരിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നതാണ്. അതും മറന്നുപോയി. അത് മറന്നപ്പോ മഅ്മൂമും ഇമാമും മറന്ന്, മഅ്മൂമിങ്ങളും മറന്ന്, എല്ലാവരും കൂടി മറന്നാണ്ട് സലാം വീട്ടി. സലാം വീട്ടിയതിന് ശേഷമാണ് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം. അപ്പൊ ബോധ്യപ്പെട്ട് എന്താണ്, സഹുവിന്റെ സുജൂദ് വേണ്ടിയിരുന്നു, ഇമാം സഹുവിന്റെ സുജൂദിലേക്ക് മടങ്ങി. എന്നാൽ ഈ മൂന്ന് രൂപത്തിലും പെടാത്ത മഅ്മൂമിങ്ങളായ ആളുകൾ അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. അവരും ഈ പറയുന്ന ഇമാമിനോട് തുടർന്നോളണം, ഇല്ലെങ്കിൽ നിസ്കാരം കെട്ട് ബാത്തിലാകും. അതിപ്പോ സലാം വീട്ടില്ല, അപ്പൊ നമ്മൾ ചെയ്യണമെന്നില്ലല്ലോ എന്ന് പറഞ്ഞാണ് നോക്കി നിന്നാൽ നിസ്കാരം ബാത്തിലാണ് എന്നാ പറയുന്നത്. ഇതിപ്പോ ആർക്ക് പറഞ്ഞാണ്? ഷാഫിക്കാരായ ഒരു ഇമാമ്, മഅ്മൂമിങ്ങളും ഷാഫിക്കാർ തന്നെ, മഅ്മൂമിങ്ങളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിലുള്ളവർ തന്നെയാണ് ഈ ഒരു സ്ഥലത്തേക്കാണ് പറഞ്ഞത്. എന്നാൽ ഇനി മസ്ബൂക്കിങ്ങളായ ആളുകളെ പറ്റി ചർച്ചയുണ്ട്. ഇവിടെയും കുറച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ ഷാഫിക്കാരനായ ഇമാമ് തന്നെയാണ്, അതുപോലെ തന്നെ മഅ്മൂമിങ്ങളായ ആളുകൾ മസ്ബൂക്കിങ്ങളുണ്ട്, മുവാഫിക്കീങ്ങളുണ്ടാവും. ചിലപ്പം ഒരു മൂന്ന് സൊഫ് ഉണ്ടെങ്കിൽ രണ്ട് സൊഫ് എന്താണ് ആദ്യമേ തുടക്കത്തിലുള്ളവരാണ്, ഒരു സൊഫ് വൈകി തുടർന്ന ആളുകളാണ്. ആണ് മസ്ബൂക്കിങ്ങളായ ആളുകൾ. അവർ ഇമാമാണ് സലാം വീട്ടി കഴിഞ്ഞാൽ പിന്നെ എന്താകും? അവർ നേരെ എണീക്കുക ചെയ്യുക. പിന്നെ അവിടെ സഹുവിന്റെ സുജൂദില്ലല്ലോ, കാരണം ഇമാം സലാം വീട്ടില്ലേ. അപ്പൊ നേരെ എണീക്കുന്ന സമയത്ത് എന്താകും? അവരിങ്ങനെ നിന്ന് ബാക്കിയുള്ള റക്കാത്തിൽ വീണ്ടെടുക്കേണ്ടവരുണ്ടാകും, രണ്ട് റക്കാത്ത് വീണ്ടെടുക്കേണ്ടവരുണ്ടാവും, മൂന്ന് റക്കാത്തും വീണ്ടെടുക്കേണ്ടവരുണ്ടാവും, നാല് റക്കാത്തും വീണ്ടെടുക്കേണ്ടവരുണ്ടാവും. നാല് റക്കാത്ത് നിസ്കാരത്തിൽ അവസാനത്തെ അത്തിയാത്തിലൊക്കെ വന്ന് തുടർന്ന് അങ്ങനെ തന്നെയല്ലേ വരിക. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഇവരിങ്ങനെ നിൽക്കുകയായിരിക്കും. അതിന്റെ ഇടയിലാണ് ഇമാമ് സുജൂദിലേക്ക് പോവുക. അപ്പൊ ഈ പറയുന്ന മസ്ബൂക്കിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇമാമിന് സലാം വീട്ടി നമ്മൾ പിരിച്ചിട്ടില്ല, ഇനി നമ്മൾ അതിലേക്ക് വരണോ വരണ്ടേ?
വന്നോളണം. വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പൊ ഈ പറയുന്ന ഓപ്ഷനൊന്നും അവർക്കില്ല. നേരത്തെ നമ്മൾ മൂന്ന് ഓപ്ഷൻ പറഞ്ഞു, അതൊന്നും ഇവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അവർ വന്നോളണം, തിരിച്ച് അതേ രൂപത്തിൽ വരണം. അപ്പൊ പിന്നെ ചോദിക്കുക എന്താണ്, ഐ സഹബിന്റെ സുജൂദ് സുന്നത്തല്ലേ ഉള്ളൂ, നമ്മൾ ഖിയാമ് ഫർളിലല്ലേ ഉള്ളത്, ഫർള് വിട്ട് സുന്നത്തിലേക്ക് വരാൻ പറ്റുമോ എന്നുള്ളത്. അവിടെ വേറെ ഒരു രൂപമുണ്ട്. ഈ ഇമാം നിസ്കാരത്തിലേക്ക് മടങ്ങലോട് കൂടെ, സഹബിന്റെ സുജൂദിലേക്ക് വരലോട് കൂടെ എന്തായാലും നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു. ആ ഇമാം സഹബിന്റെ സുജൂദ് ചെയ്യാൻ വേണ്ടി നിസ്കാരത്തിലേക്ക് പ്രവേശിക്കലോട് കൂടെ ഈ പറയുന്ന ഓട്ടോമാറ്റിക് എന്താകും, ഇപ്പറഞ്ഞ നേരത്തെ പറഞ്ഞ മഅ്മൂമീങ്ങളും അതുപോലെ തന്നെ മുസ്ബൂക്കിങ്ങളും എന്തായാലും ഈ പറയുന്ന നേരത്തെ പറഞ്ഞ ആദിക്കേയുള്ള മുഅ്മിനീങ്ങളുണ്ടല്ലോ, അവരെന്തായാലും ഓട്ടോമാറ്റിക് നിസ്കാരത്തിലേക്ക് മടങ്ങി. അതുപോലെ തന്നെ മസ്ബൂക്കിങ്ങളായ ആളുകൾക്ക് ഒരു ഓപ്ഷനും ഇല്ല, അവർ നിസ്കാരത്തിലേക്ക് മടങ്ങിയവരാണ്. അപ്പൊ അതുകൊണ്ട് ഇമാം ഒരു സുന്നത്തായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മടങ്ങുമ്പം അത് മുഅ്മിനീങ്ങൾക്ക് നിർബന്ധമായി വരും. അതാണ് പ്രശ്നം. തുടർച്ച, ആ തുടർച്ച നിർബന്ധമായി വരുന്നുണ്ട്. സംഗതി ഒരു സുന്നത്താ പറഞ്ഞിട്ട് കാര്യമില്ല, ഇമാമിനോട് തുടരൽ എന്റെ ഈ പറയുന്ന നിർബന്ധമല്ലേ. അപ്പൊ അതുകൊണ്ട് സഹുവിന്റെ സുജൂദ് ഇയാൾ മറന്നിട്ട് വീണ്ടും സഹുവിന്റെ സുജൂദിലേക്ക് മടങ്ങുമ്പം മസ്ബൂക്കിങ്ങളായ ആളുകൾക്ക് ഒരു ഓപ്ഷനുമില്ല. അവര് ആ പറയുന്ന സഹുവിന്റെ സുജൂദിലേക്ക് മടങ്ങൽ നിർബന്ധമാണില്ലെങ്കിൽ നിസ്കാരം ബാത്തിലായി പോകും എന്ന് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖ് ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ തുഹഫയിൽ തുടർന്നുകൊണ്ട് അവിടെ പറയുന്നുണ്ട്. തുഹഫയുടെ രണ്ടാം പാലിലെ മുന്നൂറ്റി പതിനഞ്ചാമത്തെ പേജിലുണ്ടോ, മാലോ കാമ മസ്ബൂക്കുൻ ബഅദ സലാമി ഇമാമിഹി ഫഇന്നഹു ബിഔദിഹി യൽസമുഹുൽ ഔദു ലിമുതാബഅതിഹി ലിഅന്ന ഖിയാമഹു ലിവാജിബിൻ അലൈഹി ഫലം യതളമ്മൻ ഖത്അൽ ഖുദുവതീൻ. കണ്ടോ, ഇപ്പൊ നേരത്തെ പറഞ്ഞ മഅ്മൂമീങ്ങൾ, ആദ്യമേ തുടക്കത്തിലുള്ള മഅ്മൂമീങ്ങളും മസ്ബൂക്കിങ്ങളായ മഅ്മൂമീങ്ങളും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞ ആദ്യമേയുള്ള മഅ്മൂമീങ്ങൾക്കുള്ള ഓപ്ഷനുകളൊന്നും മസ്ബൂക്കിങ്ങൾക്കില്ല. കാരണം ഇമാം സലാം വീട്ടലോട് കൂടെ അവർ ഇമാമിനെ പിരിച്ചുവിടാൻ അവർക്ക് കഴിയൂല. കാരണം അവർ വീണ്ടും തുടർന്ന് ബാക്കി നിസ്കരിക്കുകയാണ്. അതൊക്കെ ഇതിന്റെ തുടർച്ചയുടെ ബാക്കിയായിട്ട് വരികയാണ്. ഇമാം അങ്ങനെ സലാം വീട്ടോട് ഇരിക്കുന്നുണ്ടെങ്കിലും ഇമാമിന്റെ എല്ലാം കഴിയാലേ എന്താവുള്ളൂ, അവരുടെ നിസ്കാരം എന്താവുള്ളൂ. അതുകൊണ്ടാണല്ലോ അവർ അവസാനം അവരുടെ റക്കാത്തിന്റെ അവസാനത്തിൽ സഹുര സൂയി മടക്കണം സുന്നത്തുണ്ടെന്നൊക്കെ പറയാൻ കാരണം. അപ്പൊ അതൊക്കെ ഒരു കോർവയാണ്. അപ്പൊ അതുകൊണ്ട് മസ്ബൂക്കിങ്ങളായ ആളുകൾ ഒന്നും ചിന്തിക്കാനില്ല, നേരെ സുജൂദിലേക്കാണ് വരണം. അങ്ങനെ വന്നിട്ട് പിന്നെ എന്ത് ചെയ്യണം? അപ്പൊ അതുവരെ ചെയ്തതൊക്കെ വെറുതെ ആയി പോകും. എന്നിട്ട് പിന്നെ വീണ്ടും ഈ പറയുന്ന നൃത്തത്തിലേക്ക് പോകണം. ബാക്കി ഈ പറയുന്ന അവന്റെ നിസ്കാരം അവന്റെ കോർവയിൽ കൊണ്ടുപോകണം. അവസാനം അവന്റെ അവസാനത്തെ തഹിയാത്തിന്റെ ഓതിയിട്ട് സലാമിന് മുമ്പ് വീണ്ടും സഹുവിന്റെ സൂചി ചെയ്യും വേണം. ഇതാണ് ശരിക്കും ചെയ്യേണ്ടത്. അപ്പൊ ഇതുവരെ നമ്മൾ ചർച്ച ചെയ്തത് മദ്ഹബ് ഒത്ത സ്ഥലത്തേക്കാണ് എന്ന് പറഞ്ഞാൽ ഇമാം ഷാഫിക്കാരൻ തന്നെ, മഅ്മൂമീങ്ങളും ഷാഫിക്കാരൻ തന്നെ, അവിടേക്കാണ് ഇതുവരെ പറഞ്ഞത്. ഇനി മദ്ഹബിന്റെ വീക്ഷണം ഇവിടെ കുറച്ച് പറയാനുണ്ട്. എന്ന് പറഞ്ഞാൽ ഷാഫിക്കാരൻ അല്ലാത്തൊരു ഇമാമ്, ഹനഫിക്കാരനാകട്ടെ മാലിക്കിക്കാരാകട്ടെ ഹംബലിക്കാരാകട്ടെ ആരാകട്ടെ, അപ്പൊ മദ്ഹബിൽ തന്നെ വ്യത്യാസമുണ്ട്. ഈ ഇമാം എന്തല്ല, ഷാഫിക്കാരനല്ല, വേറെ ഒരു മദ്ഹബുകാരനാണ്. നേരെ മറിച്ച് മുഅ്മിനീങ്ങളായ ആളുകൾ ഈ പറയുന്ന എന്റെ ഷാഫിക്കാരുമാണ്. അവിടെയാണ് ഇപ്പൊ ഈ ചോദ്യം ഇവിടെ ചോദിക്കുന്നതും അങ്ങനെയാണ് മനസ്സിലാകുന്നതും. കാരണം വിദേശ രാജ്യങ്ങളിലൊക്കെ മദ്ഹബ് മാറിയിട്ടുണ്ടാകും, ഇമാം മറ്റുള്ള മദ്ഹബിലായിരിക്കും. അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഈ സലാമിന്റെ ശേഷം അവർക്ക് സഹുവിന്റെ സുജൂദ് വരുന്നതും. നമ്മൾ അങ്ങനെ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അത് കേട്ട് കഴിഞ്ഞാൽ എന്താകും, എല്ലാവർക്കും ഉപകരിക്കും. നാല് മദ്ഹബിലും എന്താണ് സഹുവിന്റെ സുജൂദിന്റെ സ്ഥാനം വ്യത്യാസങ്ങളുണ്ട്. ഷാഫി മദ്ഹബിലാണ് സലാമിന്റെ മുമ്പ്, ഹനഫി മദ്ഹബിൽ ഒരു സലാം വീട്ടിയിട്ടാണ് സഹുവിന്റെ സുജൂദ്. അതുപോലെ തന്നെ മാലിക്കി മദ്ഹബിൽ രണ്ടും പറയുന്നുണ്ട്, മുമ്പും പറയുന്നുണ്ട് ശേഷം പറയുന്നുണ്ട്. സലാമിന്റെ ശേഷവും സഹുവിന്റെ സുജൂദ് ചെയ്യേണ്ട രൂപങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയാകുമ്പോ സഹുവിന്റെ സുജൂദ് അവർക്ക് നിസ്കാരത്തിന്റെ സലാമിന്റെ ശേഷമായിരിക്കും. അപ്പൊ നമ്മൾ ഷാഫിക്കാരായ മഅ്മൂമീങ്ങളല്ലേ, നമ്മൾ മുവാഫിക്കീങ്ങളും അല്ല, നമ്മൾ മസ്ബൂക്കിങ്ങളായിട്ട് വൈകി തുടർന്നാണ്. സ്വാഭാവികമായിട്ട് ഇമാം സലാം വിട്ടുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ നിൽക്കല്ലേ വേണ്ടത്. കാരണം എന്താ, ഇനി അവര് സലാം വീട്ടിയിട്ട് നിസ്കാരത്തിന് ശേഷമുള്ള സഹുവിന്റെ സുജൂദ് ചെയ്യാന്ന് പറയുമ്പോൾ അവരുടെ വിശ്വാസപ്രകാരമാണ് അത് വരിക, നമുക്കതിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വാസം സലാമിന്റെ മുമ്പായിരുന്നു. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ മദ്ഹബിന്റെ ഇമാം മാറിയ സ്ഥലത്താണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള മസ്ബൂക്കിങ്ങളൊന്നും എന്താവേണ്ടതില്ല, ഇമാമിനോട് കൂടെ തുടർന്നുകൊണ്ട് ഈ പറയുന്ന മുവാഫിക്കിങ്ങളാകട്ടെ മസ്ബൂക്കിങ്ങളാകട്ടെ ആരായാലും ഇമാം മദ്ഹബ് മാറിയ സ്ഥലത്തേക്ക് എന്തില്ല, പിന്നെ സഹുവിന്റെ സുജൂദ് മടക്കി ചെയ്യേണ്ടതില്ല എന്ന് വ്യക്തമായിക്കൊണ്ട് ആ ഇമാമിനോട് കൂടെ തുടർന്നുകൊണ്ട് ഇമാമിനോട് തുടർന്നിട്ട് സഹുവിന്റെ സുജൂദ് ചെയ്യേണ്ടതില്ല. നേരെ മറിച്ച് ഒറ്റക്ക് ചെയ്യേണ്ട രൂപങ്ങളുണ്ട്, അതുപോലെ തന്നെ അങ്ങനെയുള്ള രൂപങ്ങളൊക്കെ ഉണ്ട് എന്നല്ലാതെ മദ്ഹബിന്റെ ഇമാം മാറുന്നതോട് കൂടെ എല്ലാം വ്യത്യാസപ്പെടുകയാണ്. മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അത് വ്യക്തമായിട്ട് തുഹഫയിൽ പറയുന്നുണ്ട്. അവിടെ തന്നെ തുഹഫയുടെ രണ്ടാം കൊല്ലം മുന്നൂറ്റി പതിനഞ്ചാമത്തെ പേജിലുണ്ടോ, വലോ സല്ലമ ഇമാമുഹുൽ ഹൻഫിയു മതലാ, ഒരു ഹനഫിക്കാരനായ ഒരു ഇമാം അയാൾ സലാം വീട്ടിയത് എപ്പോഴാണ്? കബല അൻ യസ്ജുദ, അയാൾ സഹുവിന് സുജൂദ് ചെയ്യുന്നതിന് മുമ്പ്. സഹുവിന് സുജൂദ് ചെയ്തിട്ടില്ല, ചെയ്യാതെ എന്ത് ചെയ്യാണ്, അതിന് മുമ്പ് സലാം അങ്ങോട്ട് വീട്ടിക്കഴിഞ്ഞു. സുമ്മ സജദ, പിന്നെ അയാൾ സഹുവിന് സുജൂദ് ചെയ്യുകയും ചെയ്തു. കാരണം എന്താ, അവരുടെ വിശ്വാസം അങ്ങനെയാണ്, സഹുവിന്റെ സുജൂദ് സലാമിന്റെ ശേഷമാണ്. അപ്പൊ അങ്ങനെ സഹുവിന് സുജൂദ് ചെയ്താൽ ലം യത്തബിഉഹു, അവരോട് നമ്മൾ പിൻപറ്റേണ്ടതില്ല. അപ്പോ നേരത്തെ നമ്മൾ പറഞ്ഞ ഒരു എന്റെ മുഅ്മിനീങ്ങൾ, ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട് ഇവിടെ, തുടക്കത്തിലെ കൂടിയ ആളുകളുണ്ട്, അതുപോലെ തന്നെ ഈ പറയുന്ന എന്റെ മസ്ബൂക്കിങ്ങളായിട്ട് തുടർന്ന ആളുകളുണ്ട്, പലരും ഉണ്ടാകും. ആരും അവരെ തുടരേണ്ടതില്ല. ബൽ യസ്ജുദു മുൻഫരിദ, നമ്മൾ ഒറ്റക്കായിട്ട് സഹുവിന്റെ സുജൂദ് ചെയ്യുക. അപ്പൊ നമ്മൾ സലാം വീട്ടി, മനഃപൂർവ്വം സലാം വീട്ടി കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്തില്ല, ഒരാൾക്കും അവിടെ സഹുവിന്റെ സുജൂദ് മടങ്ങലില്ല. നേരെ മറിച്ച് അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ ഇമാമിനോട് തുടർന്നുകൊണ്ടുള്ള ഒരു സഹുവിന്റെ സുജൂദല്ല, മത് മാറിയത് കൊണ്ട്. അപ്പൊ നമ്മളെ ചർച്ച എന്താണ്, ഇവിടെ ഇപ്പൊ ചർച്ച എന്താണ്, മസ്ബൂക്കിങ്ങളായ ആളുകളാണ്. അവരെന്തായാലും ഇമാമിനെ തുടർന്നോളം നമ്മൾ പറഞ്ഞിനി, അത് മദ്ഹബ് ഒത്തോടത്തേക്കാണ്, മദ്ഹബ് വ്യത്യാസമുള്ളിടത്തേക്ക് അവരിങ്ങോട്ട് വരേണ്ടതില്ല. കാരണം എന്താ, വൽ ഇബറത്തു ബിഹി ലാ ബിഇതിഖാദിൽ ഇമാമി. ഇവിടെ സലാം വീട്ടലോട് കൂടെ എന്തായി? അവരെ ഈ ഇമാമിനെ നമ്മൾ പിരിച്ചുവിടലായി. കാരണം അവരുടെ വിശ്വാസം സലാമിന്റെ ശേഷമാണ് സഹുവിന്റെ സുജൂദ്. അത് നമ്മുടെ വിശ്വാസമല്ല. അപ്പൊ നമ്മുടെ വിശ്വാസമാണ് ഇവിടെ പരിഗണിക്കുന്നത്. സലാം വീട്ടലോടുകൂടെ കഴിഞ്ഞില്ലേ? അപ്പൊ ആയതുകൊണ്ട് തന്നെ ഈ ഹനഫിക്കാരനായ അല്ലെങ്കിൽ മറ്റുള്ള മദ്ഹബാരായ ഇമാമാണ് എന്നുണ്ടെങ്കിൽ മഅ്മൂമീങ്ങളുടെ നിലപാടാണ്. സഹുവിന്റെ സുജൂദ് ഒറ്റയ്ക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അതെപ്പോ ഈ പറയുന്ന അവിടെ ഇരിക്കുന്ന ആളുകൾ, ഇമാമിനോട് കൂടെ തുടക്കത്തിലേ ഉള്ള ആളുകൾ, അവർക്ക് എന്തുണ്ട്? ഒറ്റക്കായിക്കൊണ്ട് സലാം വീട്ടുന്നതിന് മുമ്പ് നമ്മളെ വിശ്വാസപ്രകാരം നമുക്ക് സഹുവിന്റെ സുജൂദ് ചെയ്യാം. അവിടെ ഇമാം ഇങ്ങോട്ട് മടങ്ങി വരട്ടെ, മടങ്ങി വരാതെക്കട്ടെ, എന്തോ ചെയ്തോട്ടെ, നമ്മൾ അവരെ പിരിഞ്ഞിട്ടുണ്ട് സലാം വീട്ടലോട് കൂടെ. ഈ രൂപത്തിലാണ് ഇത് കൊണ്ടുപോകേണ്ടത്. ഇങ്ങനെ ഒരു ചോദ്യം തന്നെ മഹാനായ ഇമാം റംലി റളിയല്ലാഹുവിനോട്, അതായത് വാപ്പ റംലി എന്നവരോട് ചോദ്യം വന്നപ്പം അതിന് മറുപടി കൊടുത്തത് മഹാനവർ ഇങ്ങനെ തന്നെയാണ്. അപ്പം ഇബ്നു ഹജർ ഹൈതമി തങ്ങളും റംലി ഇമാമൊക്കെ ഇതിൽ ഇത്തിഫാക്കണം എന്നർത്ഥം, തർക്കമൊന്നുമില്ല, അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ഇതിന്റെ നൂറ്റി പന്ത്രണ്ടാമത്തെ പേജിലുണ്ടോ, കൈഫ യസ്ജുദു ലിസ്സഹ്വി മനിക്തദാ ബി ഹനഫിയിൻ, ഒരു ഹനഫിക്കാരനായ ഒരു ഇമാമിനോടുകൂടെ തുടർന്ന ഒരു മഅ്മൂമിന്റെ സഹ്വിന്റെ സുജൂദിന്റെ അവസ്ഥ എങ്ങനെയാണ് എന്നുള്ളത്. ഫാജാബ, മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു മറുപടി കൊടുത്തെന്താ? ബി അന്നഹു ഇദാ സല്ലമ ഇമാമുഹു വലം യസ്ജുദ് സജദ ഖബ്ല സലാമി വലം യന്തളിറുഹു. കണ്ടോ, ഈ പറയുന്ന ഇമാം ഇങ്ങനെ മതം വ്യത്യാസപ്പെട്ടു കൊടുത്ത് അവർ സലാം വീട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരെ നമ്മൾ പ്രതീക്ഷിക്കൊന്നും വേണ്ട, അവരവരുടെ റൂട്ടിന് പോവട്ടെ. നമ്മൾ ഒറ്റക്ക് സഹുവിന്റെ സുജൂദ് ചെയ്യുന്ന രൂപങ്ങളുണ്ട്. മസ്ബുക്കീങ്ങളായ ആളുകൾ പിന്നെ ഇങ്ങോട്ട് മടങ്ങി വരേണ്ടതില്ല, കാരണം അവരെ പ്രതീക്ഷിക്കും വേണ്ട, അവരോട് കൂടെ സഹുവിന്റെ സുജൂദ് ചെയ്യും വേണ്ട, ഒന്നും ചെയ്യേണ്ടതില്ല. ഇതൊക്കെ വ്യക്തമായിക്കൊണ്ട് കമാ ജസം ബിഹിൽ നാവിയു വ സാഹിബുൽ അൻവാർ വ ഗൈറുഹുമാ, നാവി ഇമാമും മറ്റുള്ള പണ്ഡിതന്മാരൊക്കെ ഇത് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. നാവി ഇമാമോടെ പറഞ്ഞത് ഷറമുദ് നാവി ഇമാമിന്റെ മജ്മൂ ഇതിലുണ്ട്. അതുപോലെ തന്നെ സാഹിബുൽ അൻവാർ എന്ന് പറയുമ്പം ഇമാം അർദബിലി റളിയല്ലാഹു അൻഹു ആണത്. അതാണ് അൻവാർ കിതാബ്. ഇതിന്റെ സാഹിബ് പറയുമ്പം ഇമാം അർദബിലി റളിയല്ലാഹു അൻഹു. അവർ ഈ പറയുന്ന അൻവാറിലും പറയുന്നുണ്ട്. വേറെയും ഒരുപാട് പണ്ഡിതന്മാർ ഇത് പറയുന്നുണ്ട്. ആ ആകെ തുക പറയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്തായി? ഇപ്പൊ സഹുവിന്റെ സുജൂദാണ്. ഇപ്പൊ ചെറിയൊരു കാര്യമാണെങ്കിലും വലിയ ഗൗരവമുള്ള കാര്യമാണ്. അപ്പൊ സഹുവിന്റെ സുജൂദിലുള്ള പ്രശ്നങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ സഹുവിന്റെ സുജൂദ് ചില സമയത്ത് ചെയ്യൽ നിർബന്ധമായി വരുന്നുണ്ട്. ഇമാമ് ചെയ്താൽ അത് നമ്മളതിലേക്ക് മടങ്ങണം, ഇല്ലെങ്കിൽ നിസ്കാരം തന്നെ ബാത്തിലാകും. ആ രൂപങ്ങളാ പറഞ്ഞൊക്കെ. വിദേശ രാജ്യങ്ങളിൽ മതം വ്യത്യാസപ്പെടുത്തി തുടരുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, അവരെ നമ്മൾ തുടരേണ്ടതുമില്ല. ഈ രൂപങ്ങളൊക്കെയാണ് മനസ്സിലായത് ഇമാമിങ്ങൾ പറഞ്ഞത് കേട്ടോ.